Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 349. തിരക്കിലായിരുന്ന വിനയ് ഭാസ്കർ നീലിമയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന കാര്യം കേട്ടതും മറന്നിരുന്നു. അവൻ ഭയന്ന് വിറച്ചു. അവൻ സിദ്ധാർത്ഥിനെ അനാവശ്യമായി ഒരിക്കൽ പോലും ഭയപ്പെട്ടിരുന്നില്ല. പക്ഷേ നീലിമ സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ്. അതുമാത്രമല്ല അവൾ ഗർഭിണിയാണ്. അവൾക്ക് താൻ കാരണം എന്തെങ്കിലും സംഭവിച്ചുവെങ്കിൽ അയാൾക്ക് ഗുരുതരമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവേണ്ടി വരുമായിരുന്നു. ഇതെല്ലാം ഓർത്തപ്പോൾ വിനയ് ഭാസ്കറിന് വല്ലാതെ ഭയന്നു. അവൻ വീണ്ടും നീലിമയോട് ചോദിച്ചു, ശരിക്കും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? വേണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. വിനയ് ഭാസ്കർ ചോദിക്കുന്ന ചോദ്യം കേട്ടുകൊണ്ട് തന്നെ നീലിമ അതിശയത്തോടെ അവനെ നോക്കി. അവനെ പോലെ മറ്റുള്ളവരുടെ കാര്യം അത്രയധികം ശ്രദ്ധിക്കാത്ത മട്ടിൽ നടക്കുന്ന ഒരാൾ തന്നെ ശ്രദ്ധിക്കുന്നത് സിദ്ധാർത്ഥിനെ ഭയന്നായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. വിനയ് ഭാസ്കറിന്റെ മുഖത്ത് നല്ല പരിഭ്രമമുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ ഉടനെ അയാളെ നോക്കി പറഞ്ഞു, എനിക്കിപ്പോൾ സുഖമാണ്, എൻ്റെ കാലിന് ശരിക്കും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, അവൾ പറഞ്ഞു. അയാൾ തലയാട്ടി അവളെ നോക്കിക്കൊണ്ടിരിക്കല്ലാതെ മറ്റൊന്നും തന്നെ ചെയ്തില്ല. അതിനുശേഷം നീലിമ അവിടെ നിന്നും തന്റെ ക്യാബിനിലേക്ക് തിരികെ പോയി. അന്ന് അവൾക്ക് ചെയ്തു തീർക്കാൻ അധികം ജോലികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ക്യാബിനിലിരുന്നു കൊണ്ട് തന്നെ തൊഴിലാളികളുടെ പ്രശ്നത്തെക്കുറിച്ച് കൊണ്ട് തന്നെ പഠിച്ചുകൊണ്ടിരുന്നു. എന്നാൽ വളരെ രഹസ്യമായാണ് അവൾ അത് ചെയ്തുകൊണ്ടിരുന്നത്. മറ്റാരും അറിയാതെ അവൾ തൊഴിലാളികളെക്കുറിച്ച് കൂടുതൽ വിശകലനം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അവൾക്ക് രാധിക പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായി. തൊഴിലാളികളുടെ പ്രശ്നം അത്ര എളുപ്പത്തിലൊന്നും പരിഹരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അവളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ കൂലി എങ്ങനെ എളുപ്പത്തിൽ തന്നെ കൊടുത്തു തീർക്കാമെന്നൊക്കെ നീലിമ ചിന്തിച്ചുകൊണ്ടിരുന്നു. നീലിമ അതോർത്തുകൊണ്ട് വിഷമിച്ചു. അതേസമയം തൊഴിലാളികളും ആശങ്കയിലായിരുന്നു. നീലിമയും രാധികയും പോയ ശേഷം അവർ എന്തെങ്കിലും തങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് കരുതി അവർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. അവർക്ക് പ്രതീക്ഷ നഷ്ടപ്പെടാൻ തുടങ്ങി. ഇത്രയും ദിവസം നമ്മൾ സമരം ചെയ്തിട്ടും ഒരു പുരോഗതിയും ഉണ്ടായില്ല. അങ്ങനെയുള്ളപ്പോൾ ആ രണ്ട് സ്ത്രീകൾ വിചാരിച്ചാൽ നമ്മളെ സഹായിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു തൊഴിലാളി അവരുടെ നേതാവിനോട് ചോദിച്ചു. അയാൾക്ക് ചെറിയ ആശങ്കയും സംശയവും തോന്നി തുടങ്ങിയിരുന്നു. പക്ഷേ അയാളൊന്നും തന്നെ പറഞ്ഞില്ല. തൊഴിലാളികളുടെ നേതാവ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസ്വസ്ഥയിലായിരുന്നു. കാരണം തൊഴിലാളികൾക്ക് വേണ്ടി അയാൾക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയും സമയം ചെയ്തിട്ടും ഒരു പുരോഗതിയും അവർക്കുണ്ടായില്ല. ഇതിനിടയിൽ ഇങ്ങനെയൊരു ചോദ്യം കൂടി കേട്ടപ്പോൾ അയാൾ കൂടുതൽ പരിഭ്രാന്തിയിലായി. ഞാനെന്ത് ചെയ്യാനാണ്? അവർ എന്തെങ്കിലും ചെയ്യുമെന്ന് നോക്കുകയല്ലാതെ നമുക്കിനി മറ്റു വഴിയൊന്നുമില്ലെന്ന് അറിയാമല്ലോ. നിങ്ങളൊക്കെ പറയുന്നത് കേട്ടാ തോന്നും ഞാൻ എന്തോ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണെന്ന്. നേതാവ് ക്ഷമ നശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു പോയി. അതോടെ തൊഴിലാളികൾ കൂടുതൽ രോഷാകുലനായി. എനിക്കറിയാമായിരുന്നു ആ രണ്ട് പെൺകുട്ടികളും വിശ്വാസയോഗ്യരല്ലെന്ന്. അവർ നമ്മുടെ സമയം പാഴാക്കി. നമ്മളെല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്തു. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്.
ഇപ്പോ എന്താ ചെയ്യാൻ പറ്റുന്നത്? താങ്കളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരുന്നു, തൊഴിലാളികൾ ദേഷ്യത്തോടെ പറഞ്ഞു. ശരി, നമുക്കിനി അവരെ കാത്തിരിക്കാനാവില്ല. നമുക്കിനി സ്വയം പരിഹരിക്കാം. എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. തൊഴിലാളികൾ കൂടുതൽ രോഷാകുലരായി. ഡെവലപ്പർമാരെ കാണാൻ വേണ്ടിയിട്ട് ഫാക്ടറിയുടെ ഓഫീസിലേക്ക് തന്നെ പോവാൻ അവർ തീരുമാനിച്ചു. പക്ഷേ അവിടെ ഡെവലപ്പർമാരുണ്ടായിരുന്നില്ല. എല്ലാവരും ആ തൊഴിലാളികളെ പേടിച്ച് അവിടെ നിന്നും പോയിരുന്നു. അവർ ഇന്ന് ഇവിടെയില്ല, തൊഴിലാളികൾ പറഞ്ഞു. അവരെല്ലാം എത്ര നാളിങ്ങനെ ഒളിച്ചു നിൽക്കുമെന്നറിയണമല്ലോ. ഈ കെട്ടിടം അങ്ങ് പൊളിച്ചു കഴിഞ്ഞാൽ അവരെന്താവും ചെയ്യാൻ പോകുന്നതെന്നറിയണമല്ലോ. നേതാവ് ഒരു വടിയുമെടുത്ത് നേതൃത്വം നൽകി. ആ കെട്ടിടം പൊളിച്ചു കളയാനായിരുന്നു അവരുടെ പദ്ധതി. കമ്പനിയിലുള്ള മറ്റ് ജീവനക്കാർ ഡെവലപ്പർമാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ചുവെങ്കിലും ആരും തൊഴിലാളികളെ പിന്തിരിപ്പിക്കാനൊന്നും തയ്യാറായില്ല. ഡെവലപ്പർമാർ അപ്പോഴും ആശയക്കുഴപ്പത്തിലായിരുന്നുവെങ്കിലും അയാൾ അത് പുറമേ കാണിച്ചില്ല. ഡെവലപ്പർ ഉടനെ തന്നെ ഫോൺ വിളിച്ച് ജീവനക്കാരോട് പറഞ്ഞു, ഇതിലെനിക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ ഭാഗം സംസാരിക്കാൻ ഞാനൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, മിസ് ഗൗരി വർമ്മ. അവർ ഉടനെ അങ്ങോട്ടേക്ക് എത്തും. അതും പറഞ്ഞ് ഡെവലപ്പർ ഫോൺ വെച്ചു. ജീവനക്കാർ ഒരു കാര്യം തൊഴിലാളികളോട് പറഞ്ഞു. തൊഴിലാളികൾ സ്തംഭിച്ചു നിന്നു. കാരണം അവർക്ക് അയാൾ പറഞ്ഞ വക്കീലിനെ പറ്റി മുൻപേ തന്നെ അറിയാമായിരുന്നു. സത്യത്തിൽ ഗൗരി വർമ്മ വളരെ പ്രശസ്തയായ ഒരു വക്കീലായിരുന്നു. അവർ ഇടപെട്ടു കഴിഞ്ഞാൽ കേസിൽ ഡെവലപ്പർമാർക്ക് അനുകൂലമായി മാത്രമേ വിധി ഉണ്ടാവൂ എന്ന് തൊഴിലാളികൾക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്ത് അവശേഷിക്കുന്ന പ്രതീക്ഷയും അങ്ങ് മങ്ങി. ഗൗരി വർമ്മ ഇടപെട്ടു കഴിഞ്ഞാൽ ഇനി തങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ലെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം നോക്കി. ഗൗരി വർമ്മ അറിയപ്പെടുന്നത് തന്നെ പ്രശസ്തമായ ക്രിമിനൽ ലോയർ എന്ന പേരിലായിരുന്നു. തൊഴിലാളികൾ മറ്റു വഴിയില്ലാതെ നീലിമയെ തന്നെ ഫോൺ ചെയ്തു നോക്കി. എന്നിട്ട് ഗൗരി വർമ്മയെക്കുറിച്ച് പറഞ്ഞു. അവർക്ക് മറ്റൊരു വഴിയും അപ്പോൾ മുന്നിൽ തെളിഞ്ഞില്ല. ഡെവലപ്പർമാർ പുതിയ വക്കീലിനെ നിയമിച്ചു എന്ന് കേട്ടപ്പോൾ നീലിമ പരിഭ്രമിച്ചില്ല. തൊഴിലാളികൾക്കിടയിലേക്ക് ഉടനെ തന്നെ ചെല്ലണമെന്ന് അവൾക്ക് തോന്നി. സത്യത്തിൽ അവരെല്ലാവരും പാവങ്ങളാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവരുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല. എല്ലാ തെറ്റുകളും ചെയ്തത് ഡെവലപ്പർമാരാണ്. എന്നാൽ ഇപ്പോഴും അവർ തൊഴിലാളികൾക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാറാവുന്നില്ല എന്നോർത്തപ്പോൾ നീലിമയുടെ ദേഷ്യം വർദ്ധിച്ചു. അവൾ ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം നിർമ്മാണ സ്ഥലത്തേക്ക് ചെന്നു. അവൾ ചെല്ലുമ്പോൾ അവിടുത്തെ സ്ഥിതി വളരെ മോശമായിരുന്നു. ഡെവലപ്പർമാരുടെ ഓഫീസ് മുറികളെല്ലാം തന്നെ തൊഴിലാളികൾ ഇടിച്ചു നിരത്തിയിരുന്നു. ഇതെല്ലാം കണ്ടു ഭയന്ന് നീലിമ പതിയെ തൊഴിലാളികൾക്കിടയിലേക്ക് ചെന്നു. അവളെ കണ്ടപ്പോൾ അവർ ശാന്തരാകാൻ ശ്രമിച്ചു. തൊഴിലാളികളുടെ നേതാവ് അപ്പോൾ പറഞ്ഞു, കണ്ടില്ലേ മാഡം, അവർ പുതിയ വക്കീലിനെ വെച്ചു. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രാധിക അവരുടെ വക്കീലാണെന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ അവർ മറ്റൊരു വക്കീലിനെ വച്ചിരിക്കുന്നു, ഗൗരി വർമ്മ. അവർ കുപ്രസിദ്ധയായ ഒരു വക്കീലാണ്. അവർ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കേസ് ഡെവലപ്പർമാർക്ക് അനുകൂലമായി മാത്രമേ വിധി പറയുള്ളൂ. ഞങ്ങളുടെ പണം നഷ്ടപ്പെട്ടതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഇനി എന്താണ് മാഡം ഞങ്ങൾ ചെയ്യേണ്ടത്? തൊഴിലാളികളുടെ നേതാവ് വളരെ വിഷമത്തോടെ ചോദിച്ചു. നീലിമ അയാൾക്ക് മറുപടി നൽകാൻ കഴിയാതെ അയാളെ തന്നെ നോക്കി നിന്നു. ഒടുവിൽ രാധികയുടെ കാര്യം തന്നെ തുറന്നു പറയാൻ അവൾ തീരുമാനിച്ചു. സത്യത്തിൽ എനിക്കൊരു കാര്യം തുറന്നു പറയാനുണ്ട്. രാധിക ഡെവലപ്പർമാർക്ക് വേണ്ടി വന്ന വക്കീലൊന്നുമല്ല.
അവൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നത്. സ്വന്തം ചിലവിൽ അവൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കേസ് ഏറ്റെടുത്ത് നടത്താമെന്ന് സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ അത് നിങ്ങളോട് എങ്ങനെ പറയുമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഡെവലപ്പർമാർ അയച്ചതാണെന്ന് അവൾ കള്ളം പറഞ്ഞത്. നിങ്ങൾ അവളോട് മറുത്തൊന്നും പറയില്ലെന്ന് ഞാൻ കരുതുന്നു. നീലിമ പറഞ്ഞത് കേട്ട് തൊഴിലാളികൾ അവളെ തന്നെ നോക്കി നിന്നു. പക്ഷേ അവർ രാധികയെ അപ്പോൾ വിശ്വസിക്കാനൊന്നും തയ്യാറായില്ല. ആദ്യം പറഞ്ഞു ഡെവലപ്പർമാർ അയച്ചതാണെന്ന്, ഇപ്പോൾ പറയുന്നു ഞങ്ങളുടെ വക്കീലാണെന്ന്. ഞങ്ങൾ ഇതിൽ ഏതാണ് മാഡം വിശ്വസിക്കേണ്ടത്? നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയധികം സംസാരിച്ചത്. അല്ലെങ്കിൽ തൊഴിലാളി നേതാവ് പറഞ്ഞു നിർത്തി. അവരോട് എന്തു പറയണമെന്നറിയാതെ നീലിമ നിന്നു. കുറച്ചു സമയത്തിനു ശേഷം അവൾ പറഞ്ഞു, നോക്ക്, എനിക്കിനി കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല. എനിക്ക് കുറച്ചും കൂടി സമയം തരണം. ഇതെല്ലാം ഞാൻ ഒരുവിധം പരിഹരിക്കും. നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പു തരാം. അത്രമാത്രം പറഞ്ഞതിനു ശേഷം നീലിമ അവിടെ നിന്നും തിരികെ പോയി. അപ്പോഴും അവളുടെ മനസ്സിൽ ഗൗരി വർമ്മ ആരാണെന്നറിയാനൊരു ആഗ്രഹം തോന്നി. അവൾ ഗൂഗിളിൽ ആ പേര് സെർച്ച് ചെയ്തു നോക്കിയപ്പോൾ വളരെ പ്രശസ്തമായ ഒരു വക്കീലാണ് ഗൗരി വർമ്മ എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ നീലിമയുടെ മനസ്സിൽ ചില സംശയങ്ങൾ ബാക്കി കടന്നിരുന്നു. തന്നെ സഹായിക്കാൻ ശ്രദ്ധിച്ച രാധിക വർമ്മയും ഈ ഗൗരി വർമ്മയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് അവൾക്ക് സംശയം തോന്നി. വർമ്മ എന്നുള്ളത് കുടുംബ പേരാണോ എന്ന് അവൾക്ക് സംശയം തോന്നി. ഇവിടെ ഇപ്പോൾ എന്താണ് ശരിക്കും നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. രാധിക വർമ്മ അവരുടെ കേസ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഡെവലപ്പർ അപ്പോൾ തന്നെ മറ്റൊരു വക്കീലിനെ ഏർപ്പാടാക്കുകയും ചെയ്തു. അപ്പോൾ ആ വക്കീലും രാധിക വർമ്മയും തമ്മിലായിരിക്കുമല്ലോ ഏറ്റുമുട്ടാൻ പോകുന്നത്. തൊഴിലാളികൾക്ക് ഉടനെ തന്നെ നീതി ലഭിക്കാൻ പോകില്ലെന്ന് നീലിമക്ക് തോന്നി. അവൾക്കതോർത്തപ്പോൾ സങ്കടം തോന്നി. ഒരുപാട് തൊഴിലാളികൾ അവൾ അർഹിക്കുന്ന പ്രതിഫലം കിട്ടാതെ വിഷമിക്കുന്നത് ഓർക്കുന്തോറും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. വിനയ് ഭാസ്കർ രഹസ്യമായി അവളെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അയാൾക്ക് കൂടുതലൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും അവൾക്ക് മനസ്സിലായി. അവൾ തിരികെ ഓഫീസിലേക്ക് പോകുന്ന വഴി ഇതും തന്നെ ചിന്തിച്ചു നിന്നു. എന്നാൽ അവൾക്ക് കാര്യമായ ഒരു ഉത്തരമൊന്നും ലഭിച്ചില്ല. ഓഫീസിൽ തിരിച്ചെത്തിയിട്ടും അവളെ മനസ്സിലെ വിഷാദമൊന്നും മാറിയില്ല. ഇത്തരത്തിൽ നീതി ലഭിക്കാത്ത ഒരുപാട് തൊഴിലാളികൾ ചതിക്കപ്പെടുമല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ഗൗരി വർമ്മയെ പോലെ ഒരാൾ ഈ കേസിൽ ഇടപെട്ടതുകൊണ്ട് ഇനി ഒരിക്കലും തൊഴിലാളികൾക്ക് നീതി ലഭിക്കില്ലെന്ന് തന്നെ നീലിമ കരുതി. അങ്ങനെ ഓരോന്നോർത്തിരിക്കെ അവൾ ഗൗരി വർമ്മയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും രാധിക വർമ്മക്ക് അറിയാമായിരിക്കുമെന്ന് തോന്നി. അതുകൊണ്ട് അവൾ രാധികയോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. നീലിമ രാധികയുടെ ഫോൺ നമ്പർ തപ്പിയെടുത്ത് അവളെ വിളിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ രാധിക ഫോൺ എടുത്തു. പക്ഷേ ഇത്തവണ അല്പം പോലും അവൾക്ക് ഉത്സാഹമുണ്ടായിരുന്നില്ല. ഹലോ, നീലിമ ചോദിച്ചു. നീലിമയുടെ ശബ്ദം കേട്ടപ്പോൾ രാധിക ചോദിച്ചു, നീലിമ മാഡമാണല്ലോ? കാലിനിപ്പോ എങ്ങനെയുണ്ട് മാഡം, സുഖമാണോ? രാധിക ചോദിച്ചത് കേട്ട് നീലിമ പറഞ്ഞു, കാലിനിപ്പോ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോ തന്നെ വിളിച്ചത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. തൊഴിലാളികളുടെ സൈറ്റിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടല്ലോ അല്ലേ? ഡെവലപ്പർമാർ ഒരു വക്കീലിനെ നിയമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേസ് ഏറ്റെടുത്താലും നിങ്ങൾക്ക് മുൻപോട്ട് എങ്ങനെ പോവാൻ സാധിക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
നമ്മൾ ഒരിക്കലും തോറ്റുപോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്. നീലിമ ചോദിച്ചത് കേട്ട് രാധിക വിഷമത്തോടെ കാര്യം പറഞ്ഞു. നീലിമ, എനിക്കൊരു കാര്യം തന്നോട് പറയാനുണ്ട്. സത്യത്തിൽ താൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതാണ്. ഡെവലപ്പർമാർ നിയോഗിച്ച വക്കീൽ ഗൗരി വർമ്മയല്ലേ? എനിക്ക് ആ കാര്യം ആദ്യം തന്നെ അറിയാം. രാധിക വർമ്മ എന്ന പേര് കേട്ട് നീലിമ ചോദിച്ചു, നിങ്ങൾക്കവരെ നേരത്തെ തന്നെ അറിയാമോ? നിങ്ങൾ ബന്ധുക്കളെങ്ങാനുമാണോ? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചത് കേട്ട് രാധിക പറഞ്ഞു, നീലിമ ഊഹിച്ചത് ശരി തന്നെയാണ്. ഗൗരിയെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. ഇതിൽ എനിക്ക് മറ്റൊന്നും പറയാനില്ല. കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിനെക്കുറിച്ച് അപരിചിതരായ നിങ്ങളോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. മാത്രവുമല്ല, നീലിമയോട് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഈ കേസുമായി ഇനി മുന്നോട്ട് പോകുന്നില്ല. എനിക്ക് ഈ കേസ് വാദിച്ച് ജയിക്കാൻ പറ്റുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഡ്രോപ്പ് ചെയ്യാണ്. മാത്രവുമല്ല, ഗൗരി വർമ്മയെ വെറുപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഒഴിയുന്നത്. രാധിക വർമ്മ പറഞ്ഞത് കേട്ട് അക്ഷരാർത്ഥത്തിൽ നീലിമ ഞെട്ടിപ്പോയി. അവൾ തൊഴിലാളികൾക്ക് വാക്ക് കൊടുത്തതാണ് രാധിക അവർക്ക് വേണ്ടി സംസാരിക്കുമെന്ന്. അപ്പോൾ രാധിക തന്നെ കൈയൊഴിയുമെന്ന അവസരത്തിൽ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ നീലിമ നിന്നു. അവൾ ഉടനെ തന്നെ രാധികയോട് ചോദിച്ചു, നിങ്ങൾ എന്നോട് വാക്ക് പറഞ്ഞിരുന്നതല്ലേ അവർക്ക് വേണ്ടി സംസാരിക്കുമെന്ന്? പിന്നെന്താ സംഭവിച്ചത്? ഈ കേസ് നിങ്ങൾ ഏറ്റെടുക്കാമെന്ന് എനിക്ക് ഉറപ്പ് തന്നതല്ലേ? വാക്കിന് വിലയില്ലാത്ത ആളാണോ നിങ്ങൾ? ഞാൻ ഇനി തൊഴിലാളികളുടെയൊക്കെ മുഖത്ത് എങ്ങനെ നോക്കും? നിങ്ങളും അവരോട് പറഞ്ഞതല്ലേ അവർക്ക് വേണ്ടി സംസാരിക്കാമെന്ന്? എന്നിട്ടിപ്പോ എങ്ങനെ കൈയൊഴിയുക എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? നീലിമ ചോദിച്ചത് കേട്ട് രാധിക പറഞ്ഞു, മാഡം, എനിക്കും ഇതിൽ നിന്നും ഒഴിയാൻ ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഗൗരിയെ വെറുപ്പിച്ചിട്ട് എനിക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് മറ്റൊന്നും പറയാനില്ല. എനിക്ക് ഒരുപാടധികം കാര്യങ്ങൾ പേടിക്കാനുമുണ്ട്. കേസുമായി ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കരിയർ പോലും ചിലപ്പോൾ ഇല്ലാതാവും. അതുകൊണ്ട് മാഡം എന്നോട് ക്ഷമിക്കണം. രാധിക പറഞ്ഞു നിർത്തി. അത് കേട്ടപ്പോൾ നീലിമ പറഞ്ഞു, രാധിക, താനിപ്പോൾ അവരെ കൈയൊഴിയരുത്. തൊഴിലാളികൾ ആകെ കഷ്ടത്തിലാവും. എനിക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ടി വാദിക്കണം. നീലിമ വീണ്ടും പറഞ്ഞു. രാധിക ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പോഴൊന്നും പക്ഷേ രാധിക ഗൗരി തന്റെ സഹോദരിയാണെന്ന കാര്യം നീലിമയോട് പറഞ്ഞിരുന്നില്ല. നോക്ക്, എനിക്കിതിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല മാഡം. ഞാൻ പരമാവധി ശ്രമിച്ചു. ഗൗരി ഇടപെട്ടതുകൊണ്ട് നമ്മൾ തോൽക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പിന്മാറുന്നത്, രാധിക പറഞ്ഞു. നീലിമ അതിനൊരു ഉത്തരം പറയാതിരുന്നു. രാധിക വൈകാതെ തന്നെ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഒരു സ്റ്റാഫ് വെപ്രാളത്തിൽ ഓടി വന്ന് നീലിമയോട് പറഞ്ഞു, മാഡം, ഒരു തൊഴിലാളി കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ട്. എന്നാൽ അത് കേട്ടതോടുകൂടി തന്നെ നീലിമ ആകെ ഇങ്ങനെ ഭയന്ന് വിറച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇനി വരാൻ പോകുന്ന നല്ല സൂപ്പർ ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ ഡെയിലി ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻസിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.